കോഴിക്കോട് ഈങ്ങാട്ടുപുഴ കക്കാട് സ്വദേശി ഷിബിലയെ വെട്ടിക്കൊന്ന ഭർത്താവ് യാസിറിനെ താമരശ്ശേരി കോടതി റിമാൻഡ് ചെയ്തു. രാത്രി എട്ടരയോടെയാണ് താമരശ്ശേരി മജിസ്ട്രേറ്റിന് മുമ്പിൽ പ്രതിയെ ഹാജരാക്കിയത്. ഷിബിലയെ ഭർത്താവ് വെട്ടിക്കൊന്നത് കൃത്യമായ ആസൂത്രണത്തോടെയാണെന്ന് കണ്ടെത്തിയിരിക്കുന്നു. ശരീരത്തിൽ പതിനൊന്ന് മുറിവുകളുണ്ടായിരുന്നു. കഴുത്തിലേറ്റ രണ്ട് ആഴത്തിലുള്ള മുറിവുകളാണ് മരണത്തിന് കാരണമായത്. കൊലപാതക സമയത്ത് യാസിർ ലഹരി ഉപയോഗിച്ചിരുന്നില്ല എന്നാണ് പോലീസിന്റെ കണ്ടെത്തൽ. പ്രണയ വിവാഹമായിരുന്നു ഇരുവരുടെയും. ഷിബിലയുടെ ഉപ്പ ഈ ബന്ധത്തിനോട് പണ്ടേ എതിർപ്പ് പുലർത്തിയിരുന്നു. കാരണം യാസിർ പണ്ടേ ലഹരിക്ക് അടിമയായിരുന്നു. ഉപ്പയുടെ വാക്കുകേൾക്കാതെ യാസിറിന്റെ കൂടെ ജീവിക്കാൻ ഇറങ്ങിപ്പുറപ്പെട്ടവളാണ് ഷിബില. എന്നാൽ ദുരന്തം നിറഞ്ഞ ദാമ്പത്യമായിരുന്നു യാസിർ ഷിബിലയ്ക്ക് സമ്മാനിച്ചത്. ഒരുപാട് അനുഭവിച്ച് സഹികെട്ടതിനു ശേഷമാണ് ഷിബില യാസിറിനൊപ്പം താമസിച്ചിരുന്ന വാടകവീട്ടിൽ നിന്നും മകൾക്കൊപ്പം കക്കാട്ടെ സ്വന്തം വീട്ടിലേക്ക് മാറിയത്. വസ്ത്രങ്ങളും വിവിധ രേഖകളും വാടകവീട്ടിലായിരുന്നു. ഇതെടുക്കാൻ ഷിബിലയും കുടുംബവും ഒരുപാട് ശ്രമിച്ചെങ്കിലും യാസിർ അതിന് സമ്മതിച്ചിരുന്നില്ല. ഇതിനിടെ മകളുടെ പിറന്നാൾ കഴിഞ്ഞിരുന്നു. പിറന്നാളിന് ക്ഷണിച്ചില്ല എന്നു പറഞ്ഞ് യാസിർ ഷിബിലയുടെയും മകളുടെയും വസ്ത്രങ്ങൾ മുഴുവൻ കൂട്ടിയിട്ട് കത്തിക്കുകയും അത് സ്റ്റാറ്റസ് വെക്കുകയും ചെയ്തിരുന്നു. ഒന്നുകിൽ എന്റെ ഒപ്പം ജീവിക്കാൻ നീ ഇപ്പോൾ തന്നെ ഇറങ്ങി വരണം, അല്ലെങ്കിൽ ബന്ധം ഇവിടെ വെച്ച് പിരിയണം എന്നായിരുന്നു യാസിറിന്റെ ആജ്ഞ. ഇതോടുകൂടി പരിഭ്രാന്തയായ ഷിബിലയും വീട്ടുകാരും പോലീസിൽ പരാതി നൽകിയിരുന്നു. വാർഡ് മെമ്പറുടെ ഇടപെടലോട് കൂടി ഷിബിലയ്ക്ക് സർട്ടിഫിക്കറ്റുകളെല്ലാം തിരികെ നൽകാമെന്ന് യാസിർ സമ്മതിച്ചതുമാണ്. അങ്ങനെയാണ് യാസിർ ഇന്നലെ ഉച്ചയ്ക്ക് ഷിബിലയുടെ വീട്ടിലെത്തുകയും സർട്ടിഫിക്കറ്റുകൾ തിരികെ നൽകുകയും ചെയ്തത്. വൈകുന്നേരം വീണ്ടും വരാമെന്നും സലാം ചൊല്ലി പിരിയാമെന്നും യാസിർ പറഞ്ഞിരുന്നു. പെരുന്നാളിന് ശേഷം കൂടിയാലോചിക്കാമെന്നും ഒരു തീരുമാനമെടുക്കാമെന്നും ഷിബിലയുടെ ഉപ്പയും മറുപടി നൽകിയിരുന്നു. എന്നാൽ അന്നു വൈകുന്നേരം യാസിർ ഷിബിലയുടെ വീട്ടിലെത്തിയത് കത്തിയുമായായിരുന്നു. നോമ്പുതുറ സമയത്ത് മൂന്ന് വയസ്സുകാരിയായ പിഞ്ചോമനയുടെ മുന്നിൽ വച്ച് അവളുടെ ഉമ്മയെ വെട്ടിക്കൊല്ലുകയായിരുന്നു യാസിർ. നിലവിളി കേട്ട് അയൽവാസികളെല്ലാം ഓടിക്കൂടിയപ്പോഴേക്കും ഷിബില കുത്തേറ്റ് വീണിരുന്നു. തടയാൻ ചെന്ന വാപ്പ അബ്ദുൾ റഹ്മാനും ഉമ്മ ഹസീനയ്ക്കും വെട്ടേറ്റിരുന്നു. ഷിബിലയുടെ ജീവനെടുക്കണമെന്ന ഉദ്ദേശത്തോടുകൂടെ സ്വബോധത്തോടുകൂടെ തന്നെയായിരുന്നു യാസിർ ഈ ക്രൂരത ചെയ്തത്. ആ സമയം യാസിർ ലഹരിയൊന്നും ഉപയോഗിച്ചിരുന്നില്ല. കൃത്യമായ ആസൂത്രണത്തോടു കൂടി തന്നെയാണ് ഷിബിലയെ വെട്ടിക്കൊന്നതെന്ന് പോലീസ് പറയുന്നു.